കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് vd സതീശൻ്റെ ഒരു നിവേദനം വലിച്ചു കീറിക്കളയുന്ന ദൃശ്യം പുറത്തു വന്നപ്പോൾ സൈബർ കൊങ്ങികളെല്ലാം കൂടി പറയുകയുണ്ടായി, ഇതിപ്പോഴത്തെ ദൃശ്യമല്ല, മുൻപെപ്പോഴോ നടന്ന ദൃശ്യമാണ്. ഇലക്ഷൻ അടുത്തതുകൊണ്ട് ഈ ദൃശ്യത്തെ എടുത്ത് പ്രചരിപ്പിച്ച് vd സതീശനെതിരെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയാണെന്ന്. എന്നാൽ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇപ്പോൾ ഒരു ദൃശ്യം കാണിച്ചു തരികയാണ്. അതും പുതുയുഗ യാത്രയ്ക്കിടെ സംഭവിച്ച ഒരു ദൃശ്യം. ഒരുപക്ഷെ ഇത് വലിയ രീതിയിൽ ജനങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാകില്ല. അതിലുപരി PR മാധ്യമങ്ങളാണ് vd സതീശൻ്റെ കൂടെയുള്ളത്. അതുകൊണ്ട് അവരും ഇത് റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ദൃശ്യത്തിൽ vd സതീശനെ മാലയിട്ട് ആദരിക്കുന്നതിനിടയിൽ ഒരു വനിതാ കോൺഗ്രസ് പ്രവർത്തക vd സതീശൻ്റെ കയ്യിലേക്ക് നിവേദനമാണെന്ന് തോന്നുന്നു ഒരു ലെറ്റർ പാഡ് കയ്യിൽ കൊടുക്കുന്നു. ലെറ്റർ പാഡ് കയ്യിൽ കൊടുത്ത ഉടനെ vd satheesan തൊട്ടു പിറകിലുള്ള ആ നിവേദനമടങ്ങിയ ലെറ്റർ പാഡ് ഏൽപ്പിക്കുന്നു. ഇതുവരെ ഓക്കെയാണ്, ആർക്കും ഒരു പ്രശ്നവുമില്ല. കാര്യം ഈ തിരക്കിനിടയിൽ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവാണ്, puthuyuga yathra നടക്കുന്നു, തിരക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ കയ്യിലേക്ക് വന്നൊരു നിവേദനം പുറകിലേക്ക് തൻ്റെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുക്കുന്നതൊന്നും തെറ്റല്ല. പക്ഷേ അതിനുശേഷം ആ നിവേദനത്തെ ഏറ്റവും പിറകിലുള്ള ഏതോ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. അതിനുശേഷം ആ പ്രവർത്തകൻ ആ ലെറ്റർ പാഡും കൊണ്ട് അവിടെ നിന്ന് മാറുന്നു. നിങ്ങൾ കൃത്യമായി ദൃശ്യങ്ങളിൽ കാണുന്നില്ലേ? അപ്പോൾ എന്ത് ഗുണമാണ് ആ കോൺഗ്രസ് പ്രവർത്തക vd സതീശൻ്റെ കയ്യിൽ ആ നിവേദനം കൊടുത്തതിലുള്ളത്? പേഴ്സണൽ സ്റ്റാഫിൻ്റെ കയ്യിൽ ആ നിവേദനം ഇരുന്നാൽ ഓക്കെ, നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞോ ഒരു പക്ഷേ ആ ഒരു നിവേദനം, ആ ലെറ്റർ പാഡ് സതീശൻ്റെ കയ്യിലേക്ക് എത്തുകയും സതീശൻ അത് വായിക്കുകയും അതിനെടുക്കേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമായിരിക്കാം. പക്ഷേ ആ നിവേദനമടങ്ങിയ ലെറ്റർ പാഡ് വീണ്ടും മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ കയ്യിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം അപ്രത്യക്ഷമാകുന്നു. ഇനി നിങ്ങൾ പറയൂ, മുമ്പ് വേദിയിൽ വെച്ച് ഒരു കോൺഗ്രസ് പ്രവർത്തക, വനിതയായ കോൺഗ്രസ് പ്രവർത്തക കൊടുത്ത നിവേദനം കീറിക്കളഞ്ഞ vd satheesan ഇന്ന് ഈ ദൃശ്യത്തിൽ കണ്ടതുപോലെ ആ കോൺഗ്രസ് പ്രവർത്തക കൊടുത്ത നിവേദനത്തെയും നശിപ്പിച്ച് കളയില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ദൃശ്യങ്ങൾ വൈറലായതുകൊണ്ട്, ചർച്ചാ വിഷയമായതുകൊണ്ട് ഇന്നിനി തൻ്റെ കയ്യിൽ വെച്ച് തന്നെ അതിനെ ഇല്ലാതാക്കി കളഞ്ഞാൽ അത് മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ചർച്ചയാക്കും എന്നുള്ളത് കൊണ്ടായിരിക്കില്ലേ vd satheesan personal സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുക്കുകയും അബദ്ധവശാൽ ക്യാമറയിൽ ഈ ദൃശ്യം പെടുകയും കോൺഗ്രസ് പ്രവർത്തകൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ആ കോൺഗ്രസ് പ്രവർത്തകൻ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ഈ ദൃശ്യം യാദൃച്ഛികമായി vd സതീശൻ്റെ തന്നെ PR ടീമിൻ്റെ ക്യാമറയിൽ പെടുകയും ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് വരികയും ചെയ്തു. ആരും വലിയ ചർച്ചാ വിഷയമായി ഈ ദൃശ്യത്തെ എടുത്തിട്ടില്ല. പക്ഷേ ഒരു പൊതുവേദിയിൽ വെച്ച് തന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തക കൊടുത്ത നിവേദനത്തെ കീറിക്കളഞ്ഞ, പരസ്യമായി കീറിക്കളഞ്ഞ vd satheesan എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഈ നിവേദനവും അതുപോലെ നശിപ്പിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്?
അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഞെട്ടിക്കുന്നൊരു ദൃശ്യം പുറത്തു വന്നപ്പോൾ ആ ദൃശ്യം പുറത്തു കൊണ്ടുവന്നവരെയെല്ലാം സൈബർ കൊങ്ങികൾ ആക്രമിക്കുമ്പോൾ വീണ്ടും വീണ്ടും അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ തെളിവുകളായി തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിലേക്ക്, ജനങ്ങൾക്ക് മുൻപിലേക്ക് വരികയാണ്. ഇതിൽ നിങ്ങൾക്കിനി എന്ത് ന്യായീകരണമാണ് പറയുവാനുള്ളത്? ഒന്നുകൂടി ഉറപ്പിക്കാം, കാപട്യത്തിൻ്റെ അങ്ങേയറ്റമായി മാറിയിരിക്കുന്നു പ്രതിപക്ഷ നേതാവ് vd satheesan എന്ന വ്യക്തി.